ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഗൈസ്, ഞങ്ങളിപ്പോൾ എവിടേക്കാണ് പോകണമെന്നല്ലേ, ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ബസ് കയറാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ സിനിമ കാണാൻ വേണ്ടി പോണത്. ഒരു 6 കൊല്ലം ഉണ്ടാവും. അതെ, ഇവിടേക്കത് ശരി വരുന്നത്. അതെ, ഞാൻ 6 കൊല്ലമായിട്ടോ സിനിമ കാണാൻ പോയിട്ട്. ഞാൻ സ്കൂളിൽ പ്ലസ് 2-ൽ പഠിക്കുമ്പോൾ ടൂറ് പോകുമ്പോൾ പോയതാട്ടോ.
ഇവിടെ എന്തൊരു വൃത്തിയായിട്ട് മണം.
ഇവിടെ എന്തോ ഒരു മണമുണ്ട്.
ഞാൻ പോട്ടെ ഇവിടുന്ന് വേഗം.
ഞങ്ങൾ ഫോറസ്റ്റിൻ്റെ തന്നെയാട്ടോ പോണത്. എന്തൊക്കെയോ കെട്ട വാസന വരുന്നുണ്ട്.
പോവിടുന്ന് ആ ഛർദിക്ക് വരുന്നിക്ക്.
ഞങ്ങൾ മാറിട്ടില്ല. ഓടി കുട്ടികളൊക്കെ ഓടി.
കുട്ടികളൊക്കെ ഓടി, ഞാനും ഓടട്ടോ.
എന്താ പറയുക, ഞാനൊരു 6 കൊല്ലമായിട്ടോ സിനിമ കാണാൻ പോയിട്ട്. അതിനുശേഷം ഇപ്പോഴാണ് സിനിമ കാണാൻ വേണ്ടി പോണത്. അന്ന് ഞാൻ കണ്ട സിനിമ വികൃതിയാണ്, സൗബിൻ തോമസിൻ്റെ.
ഇന്ന് ഞങ്ങൾ കാണാൻ പോകുമ്പോ തുടരും തുടരും.
ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്നത് തുടരും, മോഹൻലാലിൻ്റെ. അതെ, എൻ്റെ കുട്ടിക്ക് വെറുതെ ഇല്ല. അതെ അതെ, ഞാൻ, അമ്മായി, ഇതാ പിന്നെ എൻ്റെ വലാടി പിച്ചു, പിന്നെ കുട്ടികൾ, പിന്നെ ഇതാ എൻ്റെ നാത്തുണ്ട് കേട്ടോ.
ഞങ്ങൾ തുടർന്ന് സിനിമ കാണുന്നത്.
ഇതാ മുന്നിൽ കൊണ്ട് ചേച്ചിനെ കാണിക്കാനായിട്ടാണ് കാണിക്കാത്തത്.
അത് മുടി മാത്രം കാണിച്ചു നടക്കുന്നത്.
അതാണ് ഞങ്ങൾ മുടി മാത്രം കാണിക്കുള്ളൂ. ഇല്ല, കുറച്ച് നേരം കാണിക്കട്ടെ. ഞാൻ കാണിക്കും, കുഞ്ഞേച്ചിനെ കാണിക്കും. ഞാൻ കുറേ ആൾക്കാർ കുഞ്ഞേച്ചിനെ ചോദിച്ചിട്ടുണ്ട്, എവിടെ നാത്തു, നാത്തിനെ കാണിക്കാത്ത എന്താണ്? നാത്ത് ഗ്ലാമറില്ലേ പറയൂ. ഏട്ടൻ്റെ അനിയത്തി കേട്ടോ, ചേച്ചിയല്ല അനിയത്തിയാണ്. അതെ, കണ്ടാ പറയില്ല.
കണ്ടാ പറയില്ല, കണ്ടാ പറയില്ല അന്യത്തിന്.
രണ്ട് നാത്ത് നോക്കൂ, ചേച്ചിനെ കാണിക്കട്ടെ, എല്ലാവർക്കും കാണട്ടെ. എൻ്റെ നാത്ത്. ഞങ്ങളെല്ലാവരും കൂടി കേട്ടോ പോണത്. അമ്മായി ഉണ്ട്, അമ്മായി അമ്മായി ഒരു ഹായ് കൊടുക്ക്.
ഹായ്, ആരാണത്?
ഞങ്ങൾ നല്ല അടിപൊളി ഫാമിലി കേട്ടോ. ഇന്നിപ്പോൾ ചേച്ചിയൊക്കെ സ്കൂൾ പൂട്ടിയല്ലേ, അപ്പോൾ നിൽക്കാൻ വേണ്ടി വന്നാണ് വീട്ടിലേക്ക്. അപ്പം എന്നാൽ പ്ലാൻ ഇട്ടുന്ന സിനിമ കാണാൻ പോവല്ലേ. അപ്പോൾ മോഹൻലാലിൻ്റെ നല്ല അടിപൊളി പടം തുടരും, എല്ലാവരും കണ്ടവരൊക്കെ അടിപൊളിയായി പറഞ്ഞു. അപ്പം കുട്ടികൾക്കൊക്കെ ഒരു ഇതാവുമല്ലോ. ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയതാണ്. ബാക്കിൽ നിന്നിട്ട് എന്തൊക്കെയാ പറയുന്നുണ്ട്. വീഡിയോ കോളാ വിചാരിച്ചു അമ്മായി ആരാത്. അപ്പോൾ ദാ ഞങ്ങൾ നടന്നിട്ട് മെയിൻ റോട്ടിലേക്ക് എത്തണം കേട്ടോ. ബസ്സുണ്ട്, 12:45-നാണ് ബസ്. ഞാൻ അതിന് വേണം പോകാൻ. ആരവേ, ഇത് ചേച്ചിയുടെ 2 പിള്ളേരാട്ടോ, ഏട്ടൻ്റെ അനിയത്ര 2 പിള്ളേർ. ഇത് മൂത്തത്, ഇത് ചെറുത്, ഇത് ചെറുത്. എൻ്റെ പിള്ളേർ ആ മുന്നിൽ ഓടുന്നുണ്ട് കേട്ടോ. സാനി സൂപ്പർ ഫാസ്റ്റാ, സായ മുന്നിൽ ഓടുന്നുണ്ട്. ഞങ്ങൾ മാത്രം വണ്ടി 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 സൈഡിക്ക് സൈഡിക്ക്. സാനിക്ക് പിന്നെ വണ്ടി നല്ല പേടിയാ, അതുകൊണ്ട് സാനി വണ്ടി വരുമ്പോൾ സൈഡിക്കുന്നുള്ളൂ. ഇവിടെ പിന്നെ അധികം വണ്ടികളൊന്നും വരില്ല കേട്ടോ. അവിടെ നല്ല ന്യായം വെക്കലാട്ടോ, നല്ല ന്യായം വെച്ചിട്ടാണ് ബാക്കിൽ വരുന്നത്. ഈ തിയേറ്ററിൽ പോയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഞാൻ ആദ്യമായിട്ടാ പോണ്.
ഇവിടെ ഇതങ്ങനെയല്ലേ?
സാർ തിയേറ്റർ പറഞ്ഞ എന്തറി? തിയേറ്റർ പറഞ്ഞ എന്തറി?
ഇതെന്താ ചോദിച്ചു കഴിഞ്ഞാ ഞാൻ പോയി പറഞ്ഞു, ഞാൻ സത്യം പറയുമ്പോ ഇവള് കള്ളം പറയില്ലേ?
എന്താ അത് പറഞ്ഞ എന്താ?
അപ്പൊ ഞാനും പോയിണ്ടാ പോയി,
അത് പറഞ്ഞ എന്താ?
സിനിമ കാണാൻ പറ്റും.
ഞാനും പോയിണ്ട പോയി. ഞാൻ ജനിച്ച കാര്യം പറയുമ്പോ ഇവള്
ഐസ്ക്രീം ഉണ്ടാവില്ല അവിടെ, അതാ മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ.
സാനിയോട് 16 ആക്കാതിരുന്നത് ചെയ്തു.
പോയില്ലല്ലോ, അതിന്റെ കാര്യം സത്യം.
ആദ്യമായിട്ടാ കൊണ്ടുപോണ്. ആരെ തള്ളി വെക്കി.
ഇവളങ്ങനെ തന്നെ.
ഞങ്ങൾ ബസ് എത്തിക്കട്ടോ മെയിൻ റോട്ടിൽ.
അപ്പൊ ഞാനും പോയിണ്ടേ, അപ്പൊ നീ വിചാരിച്ചിട്ടില്ലടി.
ബസ് ഇപ്പോൾ വരും.
ഇവിടെ
ഗായ്സ്, ഞങ്ങൾ അങ്ങനെ തിയേറ്ററിലെത്തിട്ടോ. കല്ലടിക്കോട് തിയേറ്ററിൽ കേട്ടോ വന്നത്. ഞങ്ങളിതാ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുകയാണ്. ഇനി ടിക്കറ്റ് എടുക്കണം. താത്ത എവിടെ വെച്ചിട്ട്? ഇതെന്താ ദേനെ, ഇതെന്താ ഇവിടെ ഒന്നുമില്ല, മോളിക്ക് പോണത്.
ഗായ്സ്, അത് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകട്ടോ. സാനി വാ, കൈപ്പിടി, നമ്മുടെ കൈപ്പിടി, നേരെ കയറ്. സാനിയതാ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ തിയേറ്ററിലേക്ക്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്താട്ടോ, അടുത്തായിട്ട് ഈ തിയേറ്റർ. അത് കുറേ ദൂരമൊന്നുമില്ല, ലോങ്ങൊന്നുമല്ല. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വേണ്ടി വന്നാട്ടോ. എന്താ വാങ്ങിച്ചു? ഫ്രൂട്ടിയോ? ഞങ്ങളെല്ലാവരും ഓരോ ഫ്രൂട്ടി വാങ്ങിട്ടോ. ചോറ് പൊട്ടിച്ചെടി അണ്ട പൊട്ടിക്കാൻ സാനി ഞാൻ പൊട്ടിച്ച കേട്ടോ. ആരും സാണ്ട പൊട്ടിച്ചേക്കറ. അമ്മായിക്ക് വാങ്ങിയിട്ട് അമ്മായിക്ക് വാങ്ങാനില്ലേ? ഞങ്ങളെല്ലാവരും വാങ്ങിട്ടോ ഫ്രൂട്ടി. സാനി സാണ്ട പൊട്ടിച്ചെത്ര പൊട്ടിച്ചു കുത്തറി. നല്ല ചൂട്. ഇവിടെ എല്ലാ മധുരമില്ല, മധുരമില്ല. ഇവിടെ നല്ല റേറ്റ് ആട്ടോ എല്ലാത്തിനും. എന്താ പോക്കോട് എത്ര? 60, 100, 200. ഉണ്ടാക്കി മതിയായിരുന്നു. നല്ല വിലയില്ല, ഇതൊന്നും വാങ്ങില്ല. ഇവിടെ അടുത്ത് കടയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങായിരുന്നു. ഇത് ചെറുതിന് 10. മധുരം കമ്മിയല്ലേ? ഇത് എങ്ങനെ ഇതാക്കി നിങ്ങൾ എന്ത് കടിക്ക് കുടിക്കൂ.
ആ അമ്മ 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 സൂപ്പറായി.
മുട്ടായി ഒന്നുമില്ല, മുട്ടായി ചിലപ്പോ
കുറച്ചുകൂടി ഉണ്ട്. ഇവിടെ പോയി കുടിച്ച് നോക്കില്ല. സാനി രസമുണ്ടോ? കുറച്ച് നേരത്തെ ഒന്ന് ചോദിക്കുന്നത് ബിസ്ക്കറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി ഇന്റർവെല്ലിന് ഇനി വാങ്ങിക്കോ ബാക്കി. ആരും കഴിച്ചില്ലേ? പിടിച്ചു നോക്കില്ല. ഇതവിടെ കഴിയാ.
ഇവിടെ ഉണ്ട്, വേസ്റ്റ് ബക്കറ്റ് ഉണ്ട്. അതാ.
ഗായ്സ്, ഞങ്ങൾ ആ തിയേറ്ററിന്റെ ഉള്ളിൽ കയറിട്ടോ. സിനിമ തുടങ്ങിയിട്ടില്ല, പരസ്യപ്പോ.
അത് ശരി, കല്യാണ പെണ്ണിന് വേണ്ടേ?
വേണമല്ലോ.
സാനി, നമ്മളെവിടേക്കാ വന്നത്?
തലേ ദിവസം ആന്റിക് ചോക്കർ, കല്യാണത്തിന് നല്ലൊരു നാഗാ സെറ്റ്, മിനിമം 50.
തിയേറ്ററിലേക്ക്. എന്തൊരു സാനി, ഇത് തിയേറ്ററാണ്, ഇങ്ങനത്തെ ഉണ്ടാവുക. സാനിക്ക് കണ്ണു കാണാനില്ലാത്ത, സാനിക്ക് കണ്ണു കാണാനില്ല. പട്ട് സാനി അങ്ക പൊട്ടു. ഗായ്സ്, ഇന്റർവെല്ലായിട്ടോ. ഇതുവരെ കുഴപ്പമില്ല, അടിപൊളി പടം കേട്ടോ.
വേഴ്സറ്റൈൽ.
നമുക്ക് എന്തെങ്കിലും വാങ്ങാൻ പോവാനേ, എന്തെങ്കിലുമൊക്കെ വാങ്ങട്ടെ.
എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിഷയം.
ബിസ്ക്കറ്റൊക്കെ കാലിയായി. പോയി വാങ്ങിട്ട് വരട്ടെ.
ഓരോ സ്ക്രിപ്റ്റ്.
ഒറ്റയ്ക്ക് നമുക്കാണ്. ഗായ്സ്, ഞങ്ങൾ ആ പോപ്കോൺ ആയിട്ടുണ്ട്, പിന്നെന്താ ബുക്കും ആയിട്ടുണ്ട് അല്ലേ, ബിസ്ക്കറ്റും ആയിട്ടുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് ഒളിഞ്ഞിരുന്ന് കഴിക്കാട്ടോ. രസമുണ്ടോ?
മസാല ഉള്ളതാണോ?
എനിക്ക് മസാല ഉള്ളതല്ല ഇഷ്ടം, എനിക്കില്ലാത്ത ഇഷ്ടം. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും.
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച്
ഇതുവരെ കണ്ട്
പടോ
എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്.
ഇഷ്ടപ്പെട്ടില്ലേ?
ഗായ്സ്, അങ്ങനെ സിനിമയൊക്കെ കണ്ടിറങ്ങിട്ടോ. നമ്മുടെ ചായക്കട കയറിക്കാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ചായ വട, ഉഴുന്ന് വട എല്ലാവരും ഉണ്ട് കേട്ടോ. ഗായ്സ്, പടത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. എല്ലാവരും പോയി കണ്ട പടം കേട്ടോ. അവസാനം കൊണ്ട് നമ്മളെ കരയിപ്പിച്ചു. ഞാനൊക്കെ കരഞ്ഞു. ചേച്ചി കരഞ്ഞു? ചേച്ചി അതെ, എല്ലാവരും പിച്ചൊക്കെ ഇരുന്നിട്ടറിയാം എന്നെ പിടിച്ചിട്ട് എല്ലാവരും കരഞ്ഞു. ഞാൻ കരഞ്ഞു, സത്യം കരഞ്ഞിങ്ങനെ ഒഴുകിയുള്ളൂ. പുഴ ഒഴുകണ മാതിരി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അടിപൊളി പടം കേട്ടോ, രക്ഷയില്ല. സമ്മന്തി ഇതില്ലേ? ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. സമ്മന്തി കൂട്ടി വെച്ചോടെ.
അപ്പൊ കഴിക്ക്.
ഞാൻ കൂട്ടില്ല. ഇത് കാണിക്കണം, ചമ്മന്തി കഴിക്കാം. ഞാൻ പണ്ട് തരില്ല. ചമ്മന്തി കൂട്ടി കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലേ? ആ ചായ പറ്റേ. എന്താ സാനിനെ എങ്ങനെയൊക്കെ ഒതുക്കി ഇരുത്തില്ലാത്ത ഞാൻ ഫോണിൽ ഫോൺ വെച്ച് കൊടുത്തിട്ട് ഫോണിൽ കേൾക്കാത്തോണ്ട് സൗണ്ട് വെക്കി സൗണ്ട് വെക്കി പറയും. എങ്ങനെയൊക്കെ ഒതുക്കി ഇരുത്തി ഞാൻ. സാനി ചമ്മന്തി ചമ്മന്തി അല്ല മതി, കഴിക്ക്. ഇച്ചിരി കുറച്ച് അട്ടിക്കാടി. ചമ്മന്തി കൂട്ടി.
അമ്മായി കൊടുത്തായ.
ചായ തരാം. ഇതാർത്തെ.
അവൾക്കൊന്നും കാണണം ചായ.
ഏയ്, ഇന്ന് മതി. ഇതാ അവസാനം കൊടുക്കാം. ഫുള്ള് കുടിക്കില്ല. അന്തുപണ്ട് ഇവിടെ എത്ര പണി, ഇവിടെ ഇവിടെ ഇങ്ങനെ പണി പറഞ്ഞു മാറ്റം കൊടുത്ത മാറ്റം നിൽക്കണ.
ഇവിടെ എവിടെയല്ലേ പണി?
ഇവിടെ ചൂട് ചായ മതി, അടിപൊളി.
ഏട്ടൻ പറഞ്ഞ.